ഒരിക്കൽ കൗൺസിലിങ്ങിനായിട്ട് ക്ലിനിക്കിൽ ഒരു സ്ത്രീ വരികയുണ്ടായി. അവളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ശാരീരികമായിട്ടും മാനസികപരമായിട്ടൊക്കെ ഒട്ടേറെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് അവൾ അവളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, എനിക്കിങ്ങനെ പ്രയാസമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഫാമിലി ആകട്ടെ ഫ്രണ്ട്സ് ആകട്ടെ ഈ കാര്യങ്ങളൊന്നും പരി പരിഗണിച്ചതേയില്ല. പിന്നീട് ഒരു ദിവസം അവൾ വീണ്ടും ക്ലിനിക്കിൽ വരികയാണ്. അപ്പോൾ അവൾ പറയാണ്, എൻ്റെ ഫാമിലിയിലുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, അവർക്ക് ഞാൻ പറഞ്ഞ അതേ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടായപ്പോഴാണ് നിൻ്റെ വിഷമം എന്താണെന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്, ഇപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഇത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഇത് നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യും?
താങ്കൾ പറഞ്ഞത് ശരിയാണ്. മറ്റൊരാളുടെ അനുഭവം അല്ലെങ്കിൽ ആ അനുഭവം നമുക്കുണ്ടാവുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. മറ്റൊരാളുടെ അവരുടെ ജീവിതാനുഭവങ്ങൾ, സന്തോഷങ്ങൾ, അവരുടെ വേദനകൾ, സമ്മർദ്ദങ്ങളൊക്കെ നമ്മുടേതെന്ന് കരുതി അത് മനസ്സിലാക്കാനുള്ള കഴിവാണ് സഹാനുഭൂതി എന്ന് പറയുന്നത്. ഇങ്ങനെ ആവുമ്പോൾ മാത്രമേ കുടുംബജീവിതത്തിലായാലും സമൂഹ ജീവിതത്തിലായാലും ഒക്കെ നമുക്ക് ഒരാളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, putting one's putting ourselves in someone shoes എന്ന് പറയുന്നത്. മറ്റൊരാളുടെ ഷൂവിൽ കാലിടുക എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതല്ല. പക്ഷേ മറ്റൊരാളുടെ അനുഭവം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അത്രമാത്രം അയാളുടെ അനുഭവങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണമെന്നാണ് ഈ ചൊല്ല് സൂചിപ്പിക്കുന്നത്.
ഇങ്ങനെയുള്ള ഈ സഹാനുഭൂതി ഉണ്ടല്ലോ, ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാൻ പറ്റും?
ലളിതമായി പറഞ്ഞാൽ നോൺ ജഡ്ജ്മെൻ്റൽ അപ്രോച്ചാണ് വേണ്ടത്. ഒരാൾ പറയുന്ന ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ അത് മുൻവിധി കൂടാതെ നമ്മൾ കേൾക്കുക. എന്നിട്ട് ഈ അനുഭവം എനിക്കാണ്, എൻ്റെ ജീവിതത്തിലാണ് എങ്കിൽ എങ്ങനെയിരിക്കുമെന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരോട് സഹതാപത്തോടെ, കരുണയോടെ അവരുടെ പ്രശ്നം പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കും.
ഇതിലൂടെ ബന്ധങ്ങൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുക?
ബന്ധങ്ങൾക്ക് ഇത്തരത്തിലുള്ള സമീപനത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെയുള്ള പല ലീഡേഴ്സും നേതാക്കളൊക്കെ ഒരു കാര്യം അവരുടെ അടുത്ത് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുകയും ആ വന്ന ആളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഠിനമായി പ്രവർത്തിക്കും. എന്ത് ഏതറ്റം വരെ പോകാൻ അവർ തയ്യാറായിരിക്കും. അപ്പോൾ നമ്മൾ ബന്ധങ്ങൾ വളരാനും ഈ ഇൻറ്റിമസി ഉണ്ടാക്കാനും അതുപോലെ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനൊക്കെ ഇത്തരത്തിലുള്ള സമീപനമുള്ള വ്യക്തികൾക്ക് സാധിക്കും. അങ്ങനെയുള്ളൊരു സമൂഹമാണെങ്കിൽ ആ സമൂഹം തന്നെ നല്ലൊരു ഐക്യമുള്ളൊരു സമൂഹമായിട്ട് മാറും.
ഈ കൗൺസിലിങ്ങിന് വന്ന ആ സ്ത്രീ പറഞ്ഞ അനുഭവം ഉണ്ടല്ലോ, ആ അനുഭവത്തിൽ ഉള്ള അയാളുടെ അവരുടെ പ്രയാസം അവരുടെ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ ബന്ധുക്കളിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അതേപോലെ ഒരു അനുഭവം ഉണ്ടായപ്പോഴാണ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഉം.
അപ്പോൾ നമ്മുടെ ലൈഫിൽ അങ്ങനെയുള്ള അനുഭവം ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ നമുക്ക് മറ്റുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാകണം. അതിനാണ് എമ്പതി എന്നൊക്കെ പറയുന്നത്, സഹതാപം എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ ശരിയാണ്, നമ്മളിങ്ങനെ എമ്പത്തറ്റിക്കലായിട്ട് ഒരാളെ മനസ്സിലാക്കാൻ തയ്യാറാവുമ്പോഴാണ് നമുക്ക് ആ പ്രയാസം എന്താണെന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാവുന്നത്.
മറ്റുള്ളവരുടെ പ്രയാസം നമുക്ക് അറിയാൻ.